തങ്ങളെ തിരുത്താൻ നീ ആരാടാ മൈരാന്ന്. തങ്ങൾ നിങ്ങൾ പറഞ്ഞ ചെറിയൊരു തിരുത്തുണ്ട്. കേരളത്തിലെ മുസ്ലിങ്ങൾ മാത്രമല്ല, കേരളത്തിലെ ജനങ്ങളെല്ലാവരും സുരക്ഷിതരാണ്. ഇതിലിപ്പോൾ ഞാൻ എന്തേ പറഞ്ഞു? തങ്ങൾ പറഞ്ഞത് കേരളത്തിലെ മുസ്ലിങ്ങളെല്ലാവരും സുരക്ഷിതരാണെന്ന്. ഞാൻ പറഞ്ഞു കേരളത്തിലെ മുസ്ലിങ്ങൾ മാത്രമല്ല, കേരളത്തിലെ ജനങ്ങളെല്ലാവരും സുരക്ഷിതരാണെന്ന്. അതിലെന്താ തെറ്റുണ്ടോ? പിന്നെ ഇങ്ങളൊക്കെ തങ്ങളെ പടച്ചോന്റെ പോലെ കാണുന്ന വെച്ചാൽ അങ്ങനെ തന്നെ എല്ലാവരും കാണുന്നുണ്ടോ? എൻ്റെ പെങ്ങളെ ഈ പെങ്ങളായിട്ട് കാരം കാണുന്നുണ്ടാവുക. ആ പെങ്ങളെ അളിയനോടൊന്ന് പറഞ്ഞ പെങ്ങളായി കാണാം നടക്കുക പരിപാടി. ഒരു കാര്യം ചെയ്യും, തങ്ങളെ വിമർശിക്കുന്ന ഇത്ര നിങ്ങൾക്ക് ഉൾക്കൊള്ളാൻ കഴിയില്ലെങ്കിൽ തങ്ങളോട് പെരയിലിരുന്നിട്ട് ഖുർആൻ ഓതിയിരിക്കാൻ പറ. അപ്പം പിന്നെ വിമർശനങ്ങളൊന്നും വരില്ല. ഈ പൊതുപ്രവർത്തനത്തിനിറങ്ങി ഒരു പാർട്ടിയുടെ ഒരു സെക്രട്ടറിയോ പ്രസിഡന്റോ ഇങ്ങനെയൊക്കെ സ്ഥാനങ്ങളിലൊക്കെ ഇരിക്കുന്ന ആൾക്ക് സ്വാഭാവികമായിട്ട് വിമർശനം വരും. ഇന്ത്യൻ പ്രധാനമന്ത്രി നരേന്ദ്രമോദിയെ വിമർശിക്കുന്നുണ്ട്, കേരളത്തിലെ മുഖ്യമന്ത്രി സഖാവ് പിണറായി വിജയനെ വിമർശിക്കുന്നുണ്ട്. അതിലും വലിയ ആളെന്നല്ലല്ലോ ഈ തങ്ങള്. പിന്നെ ഇപ്പൊ വയനാട് നടക്കണ്ടല്ലേ നമ്മളെ ഉരുൾപൊട്ടല്ലേ, അതിലെന്തേലും ജാതി നോക്കിയിട്ടാണോ അല്ലെങ്കിൽ മതം നോക്കിയിട്ടാണോ നമ്മളെ മുഖ്യമന്ത്രി ഇടപെടുന്നത്? മനുഷ്യത്വപരമായിട്ട് അവിടെ അത്രയേറെ നമ്മൾ കണ്ണും കൊണ്ട് കണ്ടിരിക്കാൻ കഴിയാത്തത്ര ദുരിതങ്ങളാണ് അവിടെ സംഭവിച്ചിട്ടുള്ളത്. അതിനെല്ലാം എങ്ങനെ എന്തൊക്കെ ചെയ്തു കൊടുക്കാൻ പറ്റൂ, അത് നീതിപരമായിട്ട് എല്ലാ കാര്യങ്ങളും ചെയ്തിട്ടുണ്ട് നമ്മളെ മുഖ്യമന്ത്രി. മുഖ്യമന്ത്രി എന്ന് മാത്രമല്ല, എല്ലാവരും അതിൽ ഉൾക്കൊണ്ടിട്ടുണ്ട്. എല്ലാവരും, ഒരാളെ ഞാൻ പറയില്ല. ഇനിയിപ്പോൾ നമ്മളെ മുഖ്യമന്ത്രിനെ മാത്രമല്ല, പ്രതിപക്ഷ നേതാവ് അല്ലെങ്കിൽ ബാക്കിയുള്ള എല്ലാവരും. നിങ്ങൾ പുതിയൊരു ആപ്പുണ്ടാക്കി. നിങ്ങൾക്കറിയാം, പിരിച്ചു കഴിഞ്ഞാൽ ചിലപ്പോൾ പൈസ ചിലപ്പോൾ മുസ്ലിം ലീഗിന്റെ ഫണ്ടിലേക്ക് കുറച്ച് കൂടുതൽ വരുന്നു. ഗുജറാത്ത് ഭൂകമ്പം അന്ന് പിരിച്ച ഫണ്ട് ചോദിച്ചിട്ട് അതിന്റെ കണക്ക് കാണിക്കായിട്ടാണ് അന്ന് KT ജലീല ഇന്ന് നിങ്ങളെ പാർട്ടിയിൽ നിന്ന് പോരുന്നത്. അവിടുന്ന് ഇങ്ങോട്ട് ലാസ്റ്റ് നമ്മളെ ഫിറോസ് അടിച്ചു മാറ്റിയിട്ട് കേസ് ഫിറോസിന്റെ പേരിൽ വന്നില്ലേ, അത് വരല്ലേ കണക്കുകളോ? ഏതൊക്കെ ഇതുപോലെ ഫണ്ട് ഉണ്ടാക്കുന്ന അതിനൊക്കെ അടിച്ചു മാറ്റൽ നിങ്ങൾ തന്നെയാണ് രാജാക്കന്മാർ. എന്നിട്ട് ബാക്കിയുള്ളവരെ മേത്തേക്ക് കയറുക.